രാമരാജ്യം എന്ന നിലയിൽ അയോധ്യയ്ക്കെന്നും സനാതന ധർമ്മത്തിൽ ആത്മീയ പരിവേഷമാണ്. രാമക്ഷേത്രത്തിന്റെ വരവോടെ ആ പരിവേഷത്തിന്റെ തിളക്കം കൂടി. അയോധ്യ രാമക്ഷേത്രത്തിന്റെ പൂർണ്ണതയിൽ ശ്രീരാമന്റെ ജന്മഭൂമിയിൽ ഇന്ന് ധ്വജാരോഹണം. കഴിഞ്ഞ വർഷം ജനുവരിയിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയ രാമക്ഷേത്രത്തിന്റെ എല്ലാ നിർമ്മാണവും പൂർത്തിയാക്കിയാണ് ഇന്ന് ധ്വജാരോഹണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉച്ചയ്ക്ക് 11:58-നും 1-നും ഇടയുള്ള പുണ്യമുഹൂർത്തത്തിൽ ഓം എന്ന ആലേഖനം ചെയ്ത കാവി പതാക രാമക്ഷേത്രത്തിൽ ഉയർത്തും. RSS Sarsanghchalak doctor Mohan ഭാഗവതിന്റെ സാന്നിധ്യത്തിലാണ് ധ്വജാരോഹണം. രാവിലെ 10 മണിയോടെ വസിഷ്ഠ മഹർഷി, വിശ്വാമിത്ര മഹർഷി, അഗസ്ത്യ മഹർഷി, വാൽമീകി മഹർഷി, അഹല്യാദേവി, നിഷാദ് രാജ് ഗുഹ, മാതാ ശബരി എന്നിവരുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളുള്ള സപ്തമന്ദിരം പ്രധാനമന്ത്രി സന്ദർശിക്കും. തുടർന്ന് ശേഷാവതാര ക്ഷേത്രത്തിലും മാതാ അന്നപൂർണ ക്ഷേത്രത്തിലും ദർശനം. അതിനുശേഷം രാം ദർബാർ ഗർഭഗൃഹത്തിൽ ദർശനവും പൂജയും. രാംലല്ല ഗർഭഗൃഹത്തിൽ ആരതി ഉഴിഞ്ഞ് പ്രാർത്ഥിച്ച് ധ്വജാരോഹണം നടത്തും. ചരിത്ര അവസരത്തിൽ പ്രധാനമന്ത്രി സദസ്സിനെ അഭിസംബോധന ചെയ്യും. മാർഗശീർഷ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ശുഭപഞ്ചമി ദിനമാണ് ധ്വജാരോഹണത്തിന് തിരഞ്ഞെടുത്തത്. ശ്രീരാമന്റെയും സീതയുടെയും വിവാഹ പഞ്ചമിയുമായി ഒത്തുചേരുന്ന അഭിജിത്ത് മുഹൂർത്തത്തിലാണ് ചടങ്ങ്. 17-ാം നൂറ്റാണ്ടിൽ അയോധ്യയിൽ 48 മണിക്കൂർ തടസ്സമില്ലാതെ ധ്യാനിച്ച 9ാമത്തെ സിഖ് ഗുരുവായ ഗുരു തേജ് ബഹാദൂറിന്റെ രക്തസാക്ഷിത്വ ദിനവും ഇതേ ദിവസമാണ്. രാമരാജ്യത്തിന്റെ ആദർശങ്ങൾ ഉൾക്കൊള്ളുന്ന 10 അടി ഉയരവും 20 അടി നീളവുമുള്ള ത്രികോണാകൃതിയിലുള്ള പതാകയിൽ ശ്രീരാമന്റെ മഹിമയും വീര്യവും പ്രതിനിധാനം ചെയ്യുന്ന തേജസ്സുള്ള സൂര്യന്റെ ചിത്രവും കോവിദാര വൃക്ഷത്തിന്റെ ചിത്രവും ആലേഖനം ചെയ്തിട്ടുണ്ട്. രാമക്ഷേത്രത്തിന്റെ 191 അടി ഉയരമുള്ള ഗോപുരത്തിലാണ് പതാക ഉയർത്തുക. ചടങ്ങിൽ 108 ആചാര്യന്മാർ പങ്കെടുക്കും. 10 അടി ഉയരവും 20 അടി നീളവും ത്രികോണാകൃതിയിലുമുള്ള കൊടിയിൽ ഓം, ഉദയസൂര്യൻ, രക്തമന്ദാര വൃക്ഷം എന്നീ ചിഹ്നങ്ങളാണുള്ളത്. രാമരാജ്യത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന അന്തസ്സ്, ഐക്യം, സാംസ്കാരിക തുടർച്ച എന്നിവയുടെ സന്ദേശമാണ് പതാക നൽകുന്നത് എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. പതാക ഉയർത്തിയതിനു ശേഷം പ്രധാനമന്ത്രി പൊതുയോഗത്തിൽ പ്രസംഗിക്കും. ചടങ്ങിനുള്ള ഒരുക്കത്തിന്റെ ഭാഗമായി ക്ഷേത്രവും നഗരവും 100 ടൺ പൂക്കൾ ഉപയോഗിച്ചാണ് അലങ്കരിക്കുന്നത്. ധ്വജാരോഹണം ഉജ്ജ്വലമാക്കാൻ വലിയ തയ്യാറെടുപ്പുകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അയോധ്യയിൽ നടന്നത്. കഴിഞ്ഞ ദിവസം കലശയാത്ര നടത്തിയിരുന്നു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒരുക്കങ്ങൾ വിലയിരുത്തി. ഇന്ന് സാകേത് കോളേജിൽ നിന്ന് റോഡ് ഷോ നയിച്ചാണ് പ്രധാനമന്ത്രി രാമജന്മഭൂമിയിൽ എത്തുന്നത്. 2020 ഓഗസ്റ്റ് 5-നാണ് ഔദ്യോഗികമായി രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. രാമക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ ഭക്തർ ഡിസംബറോടെ 50 കോടി കവിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചടങ്ങിന്റെ പശ്ചാത്തലത്തിൽ ക്ഷേത്ര പരിസരത്ത് സുരക്ഷാ വിന്യാസം കർശനമാക്കിയിട്ടുണ്ട്. അയോധ്യ ജില്ലയിലാകെ ജാഗ്രത കൂട്ടിയിട്ടുണ്ട്. അതേസമയം അയോധ്യയിൽ കൊടിയുയർത്താൻ പോകുന്ന നരേന്ദ്രമോദി വർഷത്തിൽ 2 കോടി പേർക്ക് തൊഴിൽ നൽകും എന്ന് പറഞ്ഞതുൾപ്പെടെ വാഗ്ദാനങ്ങൾ പാലിച്ചോ എന്ന് കോൺഗ്രസ് നേതാവ് ഉദിത് രാജ് ചോദിച്ചു. രാമക്ഷേത്ര നിർമ്മാണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാന പ്രചാരണ വിഷയമാക്കിയിരുന്നു എങ്കിലും ക്ഷേത്രം ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിലടക്കം BJP തോറ്റു. പിന്നീട് നടന്ന തിരഞ്ഞെടുപ്പുകളിൽ രാമക്ഷേത്രം BJP പ്രധാന പ്രചാരണ വിഷയം ആക്കിയില്ല. എന്നാൽ അടിസ്ഥാന വോട്ട് ബാങ്ക് ഉറപ്പിച്ചു നിർത്താൻ കൂടിയാണ് അയോധ്യയിലെ ഓരോ ചടങ്ങും പ്രധാനമന്ത്രി അടക്കം പങ്കെടുത്ത് BJP ആഘോഷമാക്കുന്നത്. News desk Karma News.